നമ്മുടെ പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലൊക്കെ പരിസ്ഥിതിയെ സൗഹൃദമാക്കാനും പരിസ്ഥിതി പ്രശ്നങ്ങളെ സംസാരിക്കാനും വേണ്ടിയിട്ട് ഒരു സംവിധാനമുണ്ട്. എത്ര ആളുകൾക്ക് ഇതറിയാം? ഇത്തരത്തിലൊരു കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രൂപം കൊണ്ടിട്ടുണ്ട്. ഇത് നിർബന്ധമായിട്ടും ഓരോ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും വേണമെന്നുള്ളതാണ്. വി എം സാദിഖലിയാണ്. ഈ ഒരു കമ്മിറ്റിയുടെ പേര് ബി എം സി എന്നാണ്, Biodiversity Management Committee എന്നുള്ളതാണ്. ഇതിൽ ആർക്കെല്ലാം അംഗമാവാം എന്നുള്ളതാണ്. എട്ടംഗങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ബോഡിയാണ്. അതിൽ പ്രസിഡന്റ്, സെക്രട്ടറി, അതിനു പുറമെ ഒരു എസ് സി അല്ലെങ്കിൽ എസ് ടി പ്രതിനിധി, രണ്ട് വനിതകൾ, മൂന്ന് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, അധ്യാപകർ, യുവജന സംഘടനയിലെ ആളുകൾ, പക്ഷി നിരീക്ഷകർ, വനനിരീക്ഷകർ പോലെയുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു കമ്മിറ്റി രൂപം കൊള്ളുന്നത്. അഞ്ച് വർഷമാണ് ഈ ഒരു കമ്മിറ്റിയുടെ കാലാവധി എന്ന് പറയുന്നത്. ഈ ഒരു കമ്മിറ്റിയിൽ അംഗമാവാൻ അതാത് പഞ്ചായത്തുകളിൽ നിങ്ങൾക്ക് അപേക്ഷകൾ കൊടുക്കാവുന്നതാണ്. ഇനി വരാൻ പോകുന്നത് നമ്മുടെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനൊക്കെയാണ്. ഈ സമയത്ത് നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കുക. അതാത് പഞ്ചായത്തിൽ വോട്ടവകാശമുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വരുന്നത് പഞ്ചായത്തിലെ സസ്യങ്ങൾ, ജന്തുക്കൾ, ഫംഗസ്, ജലജീവികൾ ഇവയെക്കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കുക എന്നുള്ളതാണ്. പാരമ്പര്യമായിട്ടുള്ള കൃഷി അറിവുകൾ, ജലസ്രോതസ്സുകളുടെ നിലനിൽപ്പ്, അതുപോലെ കാവുകളെ രേഖപ്പെടുത്തുക, മനുഷ്യ വന്യജീവി പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പഠനം നടത്തി അതിന് പരിഹാരങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതൊക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായിട്ട് അധിനിവേശ സസ്യങ്ങളുണ്ട്. ഇവരെ ഉന്മൂലനം ചെയ്യുന്ന പ്രക്രിയ ബി എം സിയുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടതാണ്. സാധാരണയായി ഇതിൽ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നത് വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയിട്ട് ചെറിയ ക്യാമ്പയിനുകളും ക്യാമ്പുകളും സംഘടിപ്പിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ടതാണ്. ഒരു എൻവയോൺമെൻറ്റൽ എഡ്യൂക്കേഷൻ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ലെവലിൽ ചെയ്യാൻ ഇത് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒന്നായിരിക്കും. ഫണ്ടുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് തലത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയും മുനിസിപ്പാലിറ്റികളിൽ രണ്ടര ലക്ഷം രൂപയും കോർപ്പറേഷൻ ആവുന്ന സമയത്ത് അഞ്ച് ലക്ഷം രൂപയും ഗവൺമെൻറ് തലങ്ങളിൽ ഫണ്ട് ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. പലർക്കും ഈ ഒരു കാര്യം അറിയാറില്ല. ഈ ഫണ്ട് പലപ്പോഴും ലാപ്സായി പോവുകയോ മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയോ ചെയ്യാറുണ്ട്. നിങ്ങളുമായി ബന്ധപ്പെട്ട പഞ്ചായത്തുകളിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചറിയണം കേട്ടോ.